കർത്താവിൻ്റെ കൽപ്പന പാലിക്കുന്നവരായി നാം പൂർണ്ണമായി രൂപാന്തരപ്പെട്ടിട്ടില്ല. നാം കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരാകണം. നമ്മുടെ കാര്യങ്ങളൊക്കെ ഈ മാതാവിൻ്റെ സന്നിധിയിൽ നാം നിവർത്തിക്കുന്ന, അറിയിക്കുന്നതിൽ, മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിൽ, അപേക്ഷിക്കുന്നതിൽ ഒരു കുറവും വരുത്താറില്ല. അമ്മ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്തെന്ന് മാത്രം നാം ആരായാറില്ല. ദൈവ തിരുവിഷ്ടത്തിന് മാതാവ് കീഴ്പ്പെട്ടതുപോലെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, തിരുവചനം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മെ തന്നെ പൂർണ്ണമായി കർത്താവിന് നാം സമർപ്പിക്കുന്നില്ല എങ്കിൽ, സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, നിശ്ചയമായും അവൻ പറയും പ്രകാരം പ്രവർത്തിക്കുക എന്നുള്ള കൽപ്പന പാലിക്കുന്നവരല്ല നാം. നാം പരസ്പരം വിദ്വേഷവും വഴക്കും സ്നേഹമില്ലായ്മയും വെച്ച് പുലർത്തുന്നവരെങ്കിൽ ഇനിയും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞിട്ടില്ലാത്തവരും ദൈവകൽപ്പനയെ പാലിക്കാത്തവരുമാണ് നാം. ഓരോരുത്തരും സ്വയം പരിശോധിക്കും. വീഴ്ചകൾ, കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാം മാറ്റി കർത്താവിങ്കിലേക്ക് തിരിയുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ പരിശ്രൂഷ ആരംഭത്തിൽ കർത്താവ് നൽകുന്ന ഒന്നാമത്തെ ആഹ്വാനം അതാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ നിങ്ങൾ മാനസാന്തരപ്പെടുകയും മന മാറ്റമുണ്ടാകണം. തിന്മയിലേക്കുള്ള ചായ്വിൽ നിന്ന് നിങ്ങളുടെ മനം ചിന്ത മാറണം. ദൈവിക കാര്യങ്ങൾ ചിന്തിക്കുന്നതിൽ കൂടുതൽ ഉത്സുകരാകണം. ഞാൻ എൻ്റെ കർത്താവിനായി ജീവിക്കും, കാരണം എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിലെ സ്വയം പാപമല്ലാത്തവനായ താൻ സ്വയം പിതാവാം ദൈവത്തിന് ബലിയായി സമർപ്പിച്ചുകൊണ്ട് അത് മുഖാന്തരമാണ് നാം ഓരോരുത്തർക്കും കർത്താവ് രക്ഷയൊരുക്കിയത്. തന്നെ സ്നേഹിതന് വേണ്ടി മരണം കൈക്കൊള്ളുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അരുളി ചെയ്ത കർത്താവ് അത് വാക്കിൽ മാത്രം ഒതുക്കിയില്ല. മനുഷ്യവംശത്തോടുള്ള തൻ്റെ സ്നേഹം കാൽവരിയെ സ്വയം പരിത്യജിച്ചുകൊണ്ട് ജീവൻ അർപ്പിച്ചുകൊണ്ട് കർത്താവ് അത് നിവർത്തിച്ചു കാണിച്ചു തന്നു. സ്നേഹമുള്ളവരെ, ആ കർത്താവ് നമ്മെ സ്നേഹിച്ച ആ സ്നേഹം, ആ കർത്താവ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ തൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥത കൈക്കൊണ്ട് ഇന്നും നമ്മോട് കരുണ ചെയ്യുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, സഹായിക്കുന്ന കാര്യങ്ങൾ നാം അനുസ്മരിച്ച് ദൈവത്തോട് നാം അടുക്കണ്ടേ? ദൈവത്തെ നാം, കർത്താവായ യേശുവിനെ നാം കൈക്കൊള്ളേണ്ടേ? നിശ്ചയമായും വേണം. അമ്മ കൽപ്പിക്കുന്നതാണ്. അവൻ പറയും പ്രകാരം നാം പ്രവർത്തിക്കണം. പിതാവും പുത്രനും റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേതന്റെ കന്യയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. ഇത്രയും വന്യ ആരംഭാച്ചന്മാരെ, വന്യ വൈദികരെ, ദൈവ ജനമേ, കുഞ്ഞുമക്കളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിത്തുകളെ പ്രതിയുള്ള ഈ പെരുന്നാൾ ഒരിക്കൽ കൂടി സംബന്ധിക്കുവാനായിട്ട് ദൈവം നമുക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. തൻ്റെ കണ്ണുകൾക്കായി തനിക്ക് എന്നേക്കും സ്തുതി. മാതാവിൻ്റെ വിത്തുകളെ പ്രതിയുള്ള ഈ പെരുന്നാളിന് അടിസ്ഥാനമായിട്ടുള്ള സംഗതി ക്രൂരനായ ഹെരോദേസ് രാജാവ് ബേത്ലഹേമിലെ ശിശുക്കളെ, പ്രത്യേകിച്ച് ജാതനായിരുന്ന ലോകരക്ഷകനായ യേശു കുഞ്ഞേശുവിനെ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ യൗസേപ്പിന് സ്വപ്നത്തിൽ മാലാഖ പ്രത്യക്ഷനായി കുഞ്ഞിനെയും മാതാവിനെയും കൊണ്ട് നീ മിസ്രയീമിലേക്ക്, ഈജിപ്തിലേക്ക് ഓടിപ്പോകുക എന്ന് പറഞ്ഞു. യൗസേപ്പ് കുഞ്ഞിനെയും മാതാവിനെയും കൊണ്ട് അപ്പോൾ തന്നെ ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഹെരോദേസിൻ്റെ ആൾക്കാർ ഈ കുഞ്ഞിനെ അന്വേഷിച്ച് പുറകെ വരുന്നുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ഈജിപ്തിൻ്റെ അതിർത്തിയോടടുക്കുമ്പോൾ ഇവിടെ വയലിൽ ഒരു കർഷകൻ വിത്ത് വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അമ്മ ആ മനുഷ്യനോട് പറഞ്ഞു, ആരെങ്കിലും ഇതിലെ ഒരു കുടുംബം കടന്നുപോയോ എന്ന് അന്വേഷിച്ചാൽ ഞാൻ വിതച്ചുകൊണ്ടിരിക്കുമ്പോൾ കടന്നുപോയി എന്ന് പറയണമെന്ന് പറഞ്ഞു. മാതാവും ശിശുവും യൗസ പിതാവിനോടൊപ്പം ഈജിപ്തിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ വിതക്കാരൻ വിതച്ചു കൊണ്ടിരുന്ന വിത്ത് തൽക്ഷണം മുളച്ചു വളർന്ന് വിള നിൽക്കുന്നതായിട്ടാണ് പിന്നീട് പട്ടാളക്കാർ വരുമ്പോൾ കാണുന്നത്. അപ്പോൾ അവർ കർഷകനോട് ചോദിച്ചു, ഒരു കുടുംബം ഇതിലെ കടന്നുപോയോ കുഞ്ഞുമായിട്ട്? ഞാൻ വിതച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കുടുംബം കുഞ്ഞുമായിട്ട് ഇതിലേക്ക് കടന്നുപോയി എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. പട്ടാളക്കാർ നോക്കി വയലിലേക്ക്, എല്ലാം വിളഞ്ഞു നിൽക്കുകയാണ്, രണ്ട് മാസമെങ്കിലും എടുക്കും. അപ്പോൾ വളരെ നാളുകളായി എന്ന് വിചാരിച്ച് അവർ മടങ്ങിപ്പോവുകയും ചെയ്യുവാനിടയായി എന്നാണ് പിതാക്കന്മാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു മാതാവ് ആ കർഷകന് നൽകിയ നിർദ്ദേശം ആ കർഷകൻ ചോദ്യം ചെയ്യാതെ കൊണ്ടോ അതനുസരിച്ച് മാതാവിൻ്റെ പ്രാർത്ഥനയാൽ അത്ഭുതകരമായിട്ട് ആ വിത്ത് തൽക്ഷണം മുളച്ച് വളർന്ന് കതിരുകളായി വിളഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലുമായി തീർന്നു. സ്നേഹമുള്ളവരെ, ചിലരൊക്കെയും ഈ സംഭവത്തിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്യാനുണ്ടെങ്കിലും ഒരു സത്യം നമ്മുടെ മുമ്പിൽ എന്നും നിൽക്കുന്നു. മാതാവിൻ്റെ പ്രാർത്ഥനയാൽ നമുക്കെല്ലാവർക്കും കാലാകാലങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ പരശുശ്രൂഷ വേളയിൽ തന്നെയും കർത്താവ് പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതം നമ്മുടെ മാദ്യ മാതാവിൻ്റെ മധ്യസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. മാതാവും കർത്താവും ശിഷ്യന്മാരും ആ ഭവനത്തിൽ, ബഥനി പട്ടണത്തിലെ ആ ഭവനത്തിൽ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നിരുന്നു. അമ്മയാണ് അറിയുന്നത് ആ ഭവനത്തിലെ വീഞ്ഞ് തീർന്നുപോയെന്ന്. തൻ്റെ പുത്രൻ്റെ സന്നിധിയിൽ മകനെ, അവർക്ക് വീഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് നിനക്കുമെന്ത് എന്ന് കർത്താവ് ആദ്യം പ്രതികരിക്കുന്നുണ്ടെങ്കിലും അമ്മ നിരാശപ്പെടുന്നില്ല. നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അമ്മ ആ വീട്ടിലെ പരിചാരകന്മാരോട് പറയുകയാണ്, അവൻ പറയും പ്രകാരം നിങ്ങൾ ചെയ്വി. അമ്മ വിശ്വാസമർപ്പിച്ചതുപോലെ തന്നെ പുത്തൻ തമ്പുരാൻ ആ പരിചാരകന്മാരോട് കൽഭരണികൾ വെള്ളം നിറയ്ക്കുവാനും അത് അത്ഭുതകരമായി വീഞ്ഞായി തീർന്നൊക്കെയും നമുക്കറിവുള്ളതല്ലോ. ആ ഭവനത്തിലെ കുറവിനെ അറിഞ്ഞ് മാതാവ് ആ കുറവ് കർത്തൃസന്നിധിയിൽ, തൻ്റെ പുത്രൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതായിട്ടാണ് നാം അവിടെ കാണുന്നത്. കർത്താവിൻ്റെ ആദ്യ പ്രതികരണം പ്രഥമദൃഷ്ട്യാ നിരാശാജനകമെങ്കിലും എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അമ്മയുടെ അപേക്ഷ കർത്താവ് നിരസിക്കുന്നില്ല. തൻ്റെ പരശുശ്രൂഷയിൽ ആദ്യത്തെ അത്ഭുതം മാതാവിൻ്റെ മധ്യസ്ഥ മുഖാന്തരമാണ്. സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ ദൈവസന്നിധിയിലുള്ള സ്ഥാനം നിസ്തുലമാണ്. സകല വിശുദ്ധന്മാരെക്കാളും മുകളിലാണ്. ശ്വാസങ്ങളെ വിശുദ്ധന്മാരുടെയൊക്കെയും രാജ്ഞിയാണവൾ. ആ മാതാവിനെ ഞാൻ പലപ്പോഴും പെരുന്നാളുകൾ നടത്തുമ്പോഴൊക്കെയും അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെയും അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെടുന്നവരുമാണ്. നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ അമ്മയുടെ പ്രാർത്ഥനയാൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അമ്മയെ നാം കൈക്കൊള്ളേണ്ട രീതിയിലാണോ കൈക്കൊണ്ടിട്ടുള്ളത്? എങ്ങനെയാണ് കൈക്കൊള്ളേണ്ടത്? അത് കർത്താവ് തന്നെ കൽപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നാം മറന്നു പോകുന്നുവെന്നേ ഉള്ളൂ. കാൽവരിയിൽ കർത്താവ് ക്രൂശിന്മേൽ കിടക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരിൽ പ്രിയ ശിഷ്യനായ യൂഹാനോൻ ഒഴികെ മറ്റെല്ലാവരും തന്നെ വിട്ട് ഓടിയകന്നുപോയി. എന്നാൽ യൂഹാനോൻ ശ്ലീഹായോടുകൂടെ ചില സ്ത്രീകളുണ്ടായിരുന്ന കൂട്ടത്തിൽ തൻ്റെ മാതാവ് അവിടെ ഉണ്ടായിരുന്നു.
തൻ്റെ മാതാവിനെയും പ്രിയ ശിഷ്യനെയും കണ്ട കർത്താവ് അമ്മയോടാണ് ആദ്യം പറയുന്നത്. തൻ്റെ പ്രിയ ശിഷ്യനായ യൂഹാനോനെ നോക്കി, ഇതാ നിന്റെ പുത്രൻ. പിന്നീട് യൂഹാനോനോ ശ്ലീഹായോട് മാതാവിൻ്റെ നേരെ നോക്കിക്കൊണ്ട്, ഇതാ നിന്റെ അമ്മ. സ്നേഹമുള്ളവരെ, സുവിശേഷത്തിൽ സാക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ ഭവനത്തിൽ കൈക്കൊണ്ടുവെന്നാണ് സഭചരിത്രത്തിലും നാം കാണുന്നത് തന്നെയാണ്. യോഹന്നാൻ ശ്ലീഹായോടുകൂടെയാണ് മാതാവ് ഈ ലോകത്തുനിന്ന് വാങ്ങിപ്പോകുന്ന സന്ദർഭം വരെയും ജീവിച്ചിരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ക്രൂശിൽ കിടന്ന കർത്താവ് അരുളി ചെയ്ത വചനങ്ങൾ ഒന്ന് അമ്മയോടാണ്, ഇതാ നിന്റെ പുത്രൻ എന്ന് യോഹന്നാൻ ശ്ലീഹയെ കാണിച്ചു. ഇത് യോഹന്നാൻ ശ്ലീഹയ്ക്ക് മാത്രമുള്ള സ്ഥാനമല്ല, മനുഷ്യ മുഴുവൻ്റെയും പ്രതിനിധിയായിട്ടാണ് യോഹന്നാൻ ശ്ലീഹായെ കർത്താവോടെ കാണുന്നത്. അതർത്ഥത്തിൽ ആ അർത്ഥത്തിൽ തന്നെയാണ് കർത്താവ് കൽപ്പിക്കുന്നത്. അമ്മയും വിശ്വാസത്താൽ കർത്താവിൻ്റെ സഹോദരങ്ങളായി തീരുവാൻ, സഭ മക്കളായി, ദൈവ മക്കളായി തീരുവാൻ കൃപ ലഭിച്ചിട്ടുള്ളവരായ നാം ഓരോരുത്തരെയും അമ്മ എങ്ങനെ കൈക്കൊള്ളണമെന്ന് അമ്മയ്ക്ക് ആദ്യം കാണിച്ചു കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. മകനായി, മകളായി, മക്കളായി കൈ അവരെ കൈക്കൊള്ളണം. സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങൾ ഒന്ന് അവലോകനം ചെയ്യുകയാൽ ചെയ്യുന്നതായാൽ പക്ഷെ മാതാവ് ഈ ഉത്തരവാദിത്തം നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എത്രയെത്ര അനുഭവങ്ങൾ നമ്മൾ പലർക്കും പറയുവാനായിട്ട് സാധിക്കും. പരസ്യമായും മാതാവിൻ്റെ മധ്യസ്ഥയാൽ പല അത്ഭുതങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാവങ്ങൾ വിവിധ നൂറ്റാണ്ടുകളിൽ നടക്കുന്നു. ഈ ആധുനിക തലമുറയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഡമസ്കസ്, പഴയ ഡമസ്കസിലെ പഴയ പാത്രിക്കേറ്റ് അരമനയുടെ കിഴക്ക് വശത്തായി അവിടെ വിശുദ്ധ ഗീവർഗീസ് സഹാദായുടെ നാമത്തിൽ ഒരു കുരിശടി, കുരിശ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു വലിയ മുറിയാണത്. അവിടെ ഗീവർഗീസ് സഹദായുടെ ഒരു ചിത്രം കിഴക്കേ ഭിത്തിയിൽ വെച്ചിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ അവിടെ പെരുന്നാളും വിശുദ്ധ കുർബാനയും ഒക്കെ അർപ്പിക്കും. ഈ കുരിശ് കുട്ടിയിൽ ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തിൽ വളരെ പ്രയാസങ്ങളുണ്ടായ സന്ദർഭത്തിൽ അവിടെ ചെന്നിരുന്ന പരിശുദ്ധ അമ്മയെയും ഗീവർഗീസ് സഹദായും മാറി മാറി വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ആ സ്ത്രീ അല്പം കഴിഞ്ഞ് നോക്കുമ്പോൾ കുതിരപ്പുറത്തിരിക്കുന്ന ഗീവർഗീസ് സഹദായുടെ മുഖം മാറി അത് മാതാവിൻ്റെ മുഖമായിട്ട് മാറി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ആ ചിത്രം ഇന്നും അവിടെയുണ്ട്. അവിടെ അനേകർ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. അനേകർക്ക് അത്ഭുതങ്ങളുണ്ട്. മാതാവും വിശുദ്ധന്മാരുമൊക്കെയും ഒന്നിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് അത് അടിവരയിട്ട് പറയുന്നു. കർത്താവായ യേശു മിശിഹായുടെ പുനരുത്ഥാന ശേഷം സ്വർഗാരോഹണ ശേഷവും പരിശുദ്ധ അമ്മയെ ശിഷ്യസംഘത്തോടൊപ്പമാണ് നാം തിരുവെഴുത്തുകളിൽ കാണുന്നത്. പ്രത്യേകിച്ചും ശ്ലീഹന്മാർ പരി മുകളിൽ നിന്ന് പരിശുദ്ധാത്മാവാസമുണ്ടായി ശക്തിപ്പെടുത്തപ്പെട്ടപ്പോൾ പെന്തിക്കോസ് പെരുന്നാളിൻ്റെ ദിവസം അവിടെയും മാതാവ് അവിടെയുണ്ട്. ആ ശിഷ്യ സമൂഹത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ ജനത്തോട് ചേർന്ന് അമ്മ എപ്പോഴുമുണ്ട്. എന്നാൽ അമ്മ അമ്മയുടെ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നിൻ്റെ മകനെന്ന് പറഞ്ഞ് യോഹന്നാനെയും നമ്മയൊക്കെയും രമേൽപ്പിച്ചത് മക്കളായി കണ്ട് ആ അമ്മ അമ്മയുടെ കാര്യം ഉത്തരവാദിത്തം നിർവഹിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹായോട് കർത്താവ് കൽപ്പിച്ചു, ഇതാ നിന്റെ അമ്മ. ആ കൽപ്പന നമുക്കെല്ലാവർക്കുമായിട്ടുള്ളതാണ്. എന്നാൽ നാം അത് പാലിക്കുന്നുണ്ടോ? ആരും നിഷേധിക്കില്ല, ഞാൻ അമ്മയെ സ്വീകരിക്കുന്നുണ്ട്, മാതാവിനെ മാതാവായിട്ട് സ്വീകരിക്കുന്നു എന്നൊക്കെയും പറയുമായിരിക്കും. നമ്മുടെ കർത്താവ് തൻ്റെ പരിശുശ്രൂഷ വേള ഒരു സന്ദർഭത്തിൽ ശ്ലീഹന്മാരോട് കൽപ്പിക്ക അരുളി ചെയ്യുകയുണ്ടായി, നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെങ്കിൽ എൻ്റെ കൽപ്പനകളെ പാലിക്കും, നിങ്ങളെൻ്റെ സ്നേഹിതന്മാരെങ്കിൽ കൽപ്പനകളെ പാലിക്കും. അപ്പോൾ ചോദിക്കും, മാതാവ് എന്തെങ്കിലും കൽപ്പന നൽകിയിട്ടുണ്ടോ എന്ന്. ഞാൻ എൻ്റെ പ്രസംഗത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കാനാവിലെ അഥവാ കുത്തിനെ പട്ടണത്തിലെ വിരുന്ന് ഭവനത്തിലെ പരിചാരകന്മാരോട് അമ്മ കൽപ്പിച്ചത്, അവൻ പറയും പ്രകാരം നിങ്ങൾ ചെയ്യുവീൻ. നമുക്ക് ഓരോരുത്തർക്കുമുള്ള കൽപ്പനയാണത്. കർത്താവായ യേശു എന്ത് കൽപ്പിക്കുന്നുവോ അത് നാം ചെയ്യണം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്നുള്ളൊരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നുവെന്ന് കർത്താവ് തന്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്തു. അത് നമുക്കുള്ളതല്ലേ? നാം പാലിക്കാറുണ്ടോ? പാലിക്കുമെങ്കിൽ നമ്മുടെ ഇടയിൽ വിദ്വേഷവും കലഹവും ഒരു നാളും ഉണ്ടാകുകയില്ല. അത് തന്നെ വലിയ അടയാളമാണ് നാം പൂർണ്ണമായി കർത്താവിൻ്റെ കൽപ്പന പാലിക്കുന്നവരല്ല എന്ന്.
ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിലും കർത്താവിൻ്റെ കൽപ്പന പാലിക്കുന്നവരായി നാം പൂർണ്ണമായി രൂപാന്തരപ്പെട്ടിട്ടില്ല. നാം കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരാകണം. നമ്മുടെ കാര്യങ്ങളൊക്കെയും മാതാവിൻ്റെ സന്നിധിയിൽ നാം നിവർത്തിക്കുന്ന, അറിയിക്കുന്നതിൽ, മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിൽ, അപേക്ഷിക്കുന്നതിൽ ഒരു കുറവും വരുത്താറില്ല. അമ്മ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്തെന്ന് മാത്രം നാം ആരായാറില്ല. ദൈവ തിരുവിഷ്ടത്തിന് മാതാവ് കീഴ്പ്പെട്ടതുപോലെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, തിരുവചനം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മെ തന്നെ പൂർണ്ണമായി കർത്താവിന് നാം സമർപ്പിക്കുന്നില്ല എങ്കിൽ, സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, നിശ്ചയമായും അവൻ പറയും പ്രകാരം പ്രവർത്തിക്കുക എന്നുള്ള കൽപ്പന പാലിക്കുന്നവരല്ല നാം. നാം പരസ്പരം വിദ്വേഷവും വഴക്കും സ്നേഹമില്ലായ്മയും വെച്ച് പുലർത്തുന്നവരെങ്കിൽ ഇനിയും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞിട്ടില്ലാത്തവരും ദൈവകൽപ്പനയെ പാലിക്കാത്തവരുമാണ് നാം. ഓരോരുത്തരും സ്വയം പരിശോധി വീഴ്ചകൾ, കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാം മാറ്റി കർത്താവിങ്കിലേക്ക് തിരിയുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ പരിശ്രൂഷ ആരംഭത്തിൽ കർത്താവ് നൽകുന്ന ഒന്നാമത്തെ ആഹ്വാനം അതാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുക, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ. മന മാറ്റമുണ്ടാകണം. തിന്മയിലേക്കുള്ള ചായ്വിൽ നിന്ന് നിങ്ങളുടെ മനം മാ ചിന്ത മാറണം. ദൈവിക കാര്യങ്ങൾ ചിന്തിക്കുന്നതിൽ കൂടുതൽ ഉത്സുകരാകണം. ഞാൻ എൻ്റെ കർത്താവിനായി ജീവിക്കും, കാരണം എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിലെ സ്വയം പാപമല്ലാത്തവനായ താൻ സ്വയം പിതാവാൻ ദൈവത്തിന് ബലിയായി സമർപ്പിച്ചുകൊണ്ട് അത് മുഖാന്തരമാണ് നാം ഓരോരുത്തർക്കും കർത്താവ് രക്ഷയൊരുക്കിയത്. തൻ്റെ സ്നേഹിതന് വേണ്ടി മരണം കൈക്കൊള്ളുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അരുളി ചെയ്ത കർത്താവ് അത് വാക്കിൽ മാത്രം ഒതുക്കിയില്ല. മനുഷ്യവംശത്തോടുള്ള തൻ്റെ സ്നേഹം കാൽവരിയെ സ്വയം പരിത്യജിച്ചുകൊണ്ട് ജീവൻ അർപ്പിച്ചുകൊണ്ട് കർത്താവ് അത് നിവർത്തിച്ചു കാണിച്ചു തന്നു. സ്നേഹമുള്ളവരെ, ആ കർത്താവ് നമ്മെ സ്നേഹിച്ച ആ സ്നേഹം, ആ കർത്താവ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ തൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥ കൈക്കൊണ്ട് ഇന്നും നമ്മോട് കരുണ ചെയ്യുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, സഹായിക്കുന്ന കാര്യങ്ങൾ നാം അനുസ്മരിച്ച് ദൈവത്തോട് നാം അടുക്കണ്ടേ? ദൈവത്തെ നാം, കർത്താവായ യേശുവിനെ നാം കൈക്കൊള്ളേണ്ടേ? നിശ്ചയമായും വേണം. അമ്മ കൽപ്പിക്കുന്നതാണ്. അവൻ പറയും പ്രകാരം നാം പ്രവർത്തിക്കണം. സ്നേഹമുള്ളവരെ, വിശ്വമാതാവിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന സന്ദർഭങ്ങളിലൊക്കെയും മാതാവിൻ്റെ സന്നിധിയിൽ നമ്മുടെ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, എല്ലാം നമുക്ക് സമർപ്പിക്കാം. അമ്മ അത് നിവർത്തിക്കും. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയാ നിവാരണമുണ്ടാക്കി തരും തരുന്നു. നാമും ആ അമ്മയുടെ ഇഷ്ടം നിവർത്തിക്കുന്നവരായിരിക്കണം. മാതാപിതാക്കളെ, ദൈവച്ചമ്മയെ സ്നേഹിക്കുന്ന മക്കൾ അമ്മയ്ക്ക് വേദനാജനകമായ യാതൊന്നും ചെയ്യുകയില്ല. അത് നമ്മുടെ എല്ലാം കുടുംബ ജീവിതത്തിലെ ഭവനങ്ങളിൽ നമുക്ക് അനുഭവമാണല്ലോ. മാതാപിതാക്കളെ സ്നേഹമില്ലാത്ത അവസ്ഥയിൽ വരുമ്പോഴാണ് അവരെ സ്നേഹിക്കാതെയും അവരെ അനുസരിക്കാതെ അവരെ ഉപദ്രവിക്കുന്നതൊക്കെ അവസ്ഥയിലേക്ക് ചില മക്കൾ മാറിപ്പോകുന്നത്. സ്നേഹിക്കുന്ന മക്കൾ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ മാതാവ് കൽപ്പിച്ചതുപോലെ അനുസരണമുള്ള ദൈവമക്കളായിട്ട് രൂപാന്തരപ്പെടുവാൻ ഈ പെരുന്നാൾ നമുക്ക് മുഖാന്തിരമായി തീരട്ടെ. മാതാവ് തന്നെയും ഞാൻ കർത്താവിൻ്റെ ദാസൻ നിൻ്റെ തിരുവചനം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവേഷ്ടത്തിന് സമർപ്പിച്ചതുപോലെ നമുക്കും സമർപ്പിക്കാം. ഈ പെരുന്നാൾ ആ ഒരു സമർപ്പണത്തിൻ്റെ വലിയ ദിവസമായി തീരട്ടെ. ഇത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ഇത് ഒരു പുതിയ അധ്യായം തുറക്കുകയും വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലുള്ള തിരുവിഷ്ടാനുസരണമുള്ള ഒരു ജീവിതം ആരംഭിക്കുകയും ചെയ്യുവാൻ നമുക്കിടയാകട്ടെ. മാതാവിൻ്റെ മധ്യസ്ഥത നമുക്കെല്ലാവർക്കും അതിന് മുഖാന്തരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും മാതാവിൻ്റെ മധ്യസ്ഥയാൽ വാഴ്ത്തി അനുഗ്രഹിച്ച്.